Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനുവിൻ്റെ ഫോൺ വിളിയോടുകൂടി ഇന്നത്തെ നമ്മുടെ കാര്യങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഓഫീസിലെ കാര്യങ്ങളോ മറ്റോ ഒക്കെ ഇങ്ങനെ ഫോണിൽ വിളിച്ച് ഏതോ ഒരു കൗൺസിലർ വരുമെന്നും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തനിക്ക് യാതൊരുവിധ ടെൻഷനും കാര്യങ്ങളും ഇല്ല, വളരെ കൃത്യമായും അല്ലെങ്കിൽ ഒരഴിമതി ഇല്ലാത്ത രീതിയിലാണ് താൻ മുന്നോട്ട് ജോലി ചെയ്തു പോകുന്നതെന്നും അവരൊന്ന് ചോദിച്ചാൽ കൊടുക്കാനുള്ള മറുപടികൾ കൃത്യം തൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനു ഇങ്ങനെ പറയും. അപ്പോൾ മീനു അതൊക്കെ പറയുന്നത് കേട്ട് കൊണ്ട് നമ്മുടെ ആകാശം അങ്ങോട്ടേക്ക് വരുവാണ്. ആകാശം അവിടെ വന്ന് നിന്ന് ഇതൊക്കെ കേൾക്കുക. 2 ദിവസം ലീവ് എടുത്താണ് താൻ ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സബ്മിറ്റ് ചെയ്യൂന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ മീനു പറയുന്നു. അതും കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് മീനു ഇങ്ങനെ നിൽക്കുമ്പോൾ ആകാശ് വന്നിട്ട് മീനുവിനോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ മീനു ഉള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ താനായിട്ട് വേറെ പ്രശ്നങ്ങൾക്കൊന്നും പോകണ്ടെന്ന് പറയുന്നത് കേട്ടപ്പോൾ അതിന് ഞാനായിട്ട് പ്രശ്നത്തിനൊന്നും പോകണ്ട, അവരൊരു വല്ലാത്ത സ്ത്രീയാണ്, അവരെല്ലാ ജോലിക്കാരെയും അടിച്ചു ഭരിക്കാൻ വരുന്നവരാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മീനു ഇങ്ങനെ ആകാശിനോട് പറഞ്ഞുകൊണ്ട് നിൽക്കാട്ടോ. അപ്പം ഏതായാലും തന്നിൽ എനിക്ക് അഭിമാനമാണുള്ളതെന്ന് നമ്മുടെ ആകാശ് അന്നേരം പറഞ്ഞു. വീട്ടുകാര്യത്തിനാണെങ്കിലും ഓഫീസ് കാര്യത്തിനാണെങ്കിലും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നേരായ മാർഗത്തിലൂടെ കാര്യങ്ങളല്ലാതെ താൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ആകാശ് ഇങ്ങനെ പറഞ്ഞ് അപ്പോൾ അത് കേട്ട് മീനു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പം ആകാശെ, ആര്യൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം വേണ്ടേ? ഓരോ ദിവസം കഴിയുന്തോറും ആര്യൻ നമ്മളോട് അകന്നു പോവുകയാണോ എന്ന് എനിക്ക് തോന്നുകയാണെന്ന് പറഞ്ഞപ്പോൾ നീ പറയുന്നത് അതൊക്കെ നേര് തന്നെയാ, ചില സമയങ്ങളിലൊരു തോന്നൽ എനിക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട്, നമ്മൾ അവനെ അങ്ങ് കൈവിട്ട് കളഞ്ഞോ എന്നുള്ളത്. പാവം ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അവനും ഇത്രയും എങ്ങനെയാ കഴിയുന്നതെന്ന് പോലും അച്ഛൻ നോക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാട്ടോ നമ്മുടെ ബാലൻ വണ്ടിയിൽ ഇങ്ങ് വരുന്നത്. അപ്പോൾ ഇവിടെ ഈ പരിസരത്ത് തന്നെ അവൻ കാണുമെന്നും പറഞ്ഞു, അന്ന് അവനായിട്ട് അവസാനം താക്കീത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇരു ചെവി അറിയാതെ മക്കൾക്ക് സംരക്ഷകനായി ബാലൻ പറന്നെത്തുന്നത് ഇവരാരും അറിയുന്നില്ലല്ലോ. അപ്പോൾ ആ കുടിയനെ അടിച്ച് തകർക്കാൻ തന്നെ നമ്മുടെ ബാലൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തോടുകൂടി അവൻ്റെ കയറ്റം അങ്ങ് നിർത്തണമെന്ന് പറഞ്ഞു ബാലൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ അതിലൊക്കെ നടക്കുക. അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ഈ കുടിയനെ കണ്ടു. അപ്പോൾ താനാ ഗോമതി സ്റ്റോഴ്സ് നടത്തുന്ന ബാലനല്ലേ എന്ന് ഇയാൾ ചോദിച്ചു. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചെന്നപ്പോൾ, ഡാ നീ ഇന്ന് രാവിലെ എന്താടാ പറഞ്ഞത്? നമ്മളിന്ന് രാവിലെ കണ്ടല്ലേ ഉള്ളൂടാ. താൻ എന്താ പറഞ്ഞേ? എൻ്റെ മോനെയും ഭാര്യയും ഉപദ്രവിക്കുന്നു, അപ്പോൾ ആരായിരുന്നു നിങ്ങളുടെ മകൻ എന്നൊക്കെ ഇയാൾ ചോദിക്കുക. അപ്പോൾ കുടിയുടെ പുറത്ത് പറഞ്ഞതാണ്. വേറൊരു കുടി കുടിച്ചപ്പോൾ രാവിലെ പറഞ്ഞ കാര്യം ഇയാൾ മറന്നു. നീ അല്ലേടാ രാവിലെ പറഞ്ഞത് എൻ്റെ മോനെ ഉപദ്രവിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ബാലൻ മരുമോളെ കുറിച്ച് എന്താ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നോ? എൻ്റെ പൊന്നു ചേട്ടാ, ലെവല് കെട്ടവന്മാര് വായി തോന്നുന്നത് വിളിച്ചത് പറയും. ചേട്ടനെ പോലെയുള്ളവര് കാര്യമായിട്ട് അതിനെയൊക്കെ അങ്ങ് എടുത്താലാ. ചേട്ടൻ പോ, ചേട്ടൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു 50 രൂപ എനിക്ക് കടം തരാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോ അപ്പൊ താൻ രാവിലെ എന്നോട് ബഹളം വെച്ചതൊക്കെ കാര്യമായിട്ടല്ലായിരുന്നോ? അപ്പൊ അത്രേ ഉള്ളൂ, ഞാനേ പാവമായ ഒരു കോടാലിയാ, വെട്ടിയാലൊന്നും ഏക്കുകയല്ലെന്നേ, ചേട്ടനൊരു 50 രൂപ താ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പം, ദേ നീ പറയുന്നതൊക്കെ ഞാൻ ഇപ്പൊ വിശ്വസിക്കുകയാ, പക്ഷെ അവരെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്താ. ഇല്ല ചേട്ടാ ഇല്ല, എന്നെ വിശ്വസിക്കുക, 100% എന്നെ വിശ്വസിക്കുക, ഞാനൊന്നും ചെയ്യില്ല ചേട്ടാ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പൊ ബാലൻ ഇവൻ ഇയാൾക്ക് 100 രൂപ കൊടുത്ത് ഇയാളെ അങ്ങ് വിടുന്നു. അപ്പൊ ഇയാളെ എടുത്തിട്ട് പൊരിച്ചിട്ട് നമ്മുടെ ബാലൻ അങ്ങ് പറഞ്ഞു വിട്ടു. 50-ന് പകരം 100 കൊടുത്ത് പറഞ്ഞു വിട്ടു. അയാളങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ബാലൻ ആര്യനിപ്പോൾ വീട്ടിൽ വന്ന് കാണുമോ, മിത്ര ഒറ്റയ്ക്കായിരിക്കുമോ എന്നൊക്കെയുള്ള പേടിയാട്ടോ. എന്നിട്ട് പാവം അവിടുന്ന് വീട് നോക്കാനായിട്ട് പോവാ. വീട്ടിൽ ഇങ്ങനെ പാത്തും പതുങ്ങിയും മിത്രമോൾ തന്നെ ഉള്ളൂ എന്ന് അറിയാൻ വേണ്ടി നോക്കുക. ഈ സമയത്ത് ആര്യൻ വരാത്തതിൻ്റെ പേരിൽ മിത്ര അവിടെ ടെൻഷൻ അടിച്ചിരിക്കും. ഈ ആര്യൻ എന്താ താമസിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചിരിക്കാം. വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ആര്യനെ വിളിക്കാനൊക്കെ നോക്കുക, പക്ഷെ കിട്ടുന്നില്ല. ഈ സമയം കൊണ്ട് നമ്മുടെ ബാലൻ അതിലെല്ലാം കയറി ഇറങ്ങി നടന്നിങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലൻ്റെ കാലയിൽ എന്തോ കടിച്ചു. പെട്ടെന്ന് ബാലൻ അയ്യോ എന്തോ കടിച്ചല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ പാമ്പ്, അയ്യോ പാമ്പാണല്ലോ എന്ന് പറഞ്ഞു ബാലനെ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ബാലൻ ഇനി ഷോ ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചോര എവിടെ നിന്ന് ഇങ്ങനെ ഞെക്കി ഞെക്കി കളഞ്ഞുകൊണ്ടിരിക്കുക. പാമ്പ് കടിച്ചതാ ബാലനെ. എന്നിട്ട് ബാലൻ ആ കാലും വെച്ച് ഇങ്ങനെ പതുക്കെ നടന്ന് നടന്ന് ഇങ്ങനെ പോവുക. അങ്ങനെ വീടിൻ്റെ ചോട്ടിൽ പോയിരുന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പോഴത്തേക്കും ബാലൻ്റെ കാലിൽ ഞൊരയും പതയൊക്കെ ഒന്ന് ബാലൻ അവിടെ കിടക്കും. അപ്പോഴാണ് നമ്മുടെ ആര്യൻ ഇങ്ങോട്ട് വരുന്നത്. അച്ഛാ അച്ഛാ എന്ത് പറ്റി അച്ഛാന്ന് ചോദിച്ചു. അപ്പോൾ ബാലൻ നോക്കും, ബാലൻ ഇങ്ങനെ മയങ്ങി കിടക്കുന്നു. ആര്യൻ നോക്കുമ്പോൾ ബാലൻ്റെ കാലിൽ രണ്ട് പാട്. വേഗം തന്നെ നമ്മുടെ ആര്യൻ ആ ചോര മുഴുവൻ കടിച്ച് തുപ്പിക്കളയാ പാമ്പ് കടിച്ച. അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴത്തേക്കും കുരുത്തം കൊണ്ട് ഒരു ഓട്ടോ അതിൽ വന്നു. വേഗം തന്നെ ബാലനെ ഓട്ടോയിൽ കയറ്റി നമ്മുടെ ആര്യൻ കൊണ്ടുപോവുക. മിത്ര അവിടെ വീട്ടിൽ തന്നെ. ആര്യനാണെന്നുണ്ടെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായിട്ട് നിൽക്കും. അച്ഛനൊരു അബദ്ധം വരരുതേന്നും പറഞ്ഞു അച്ഛന് കാവലായിട്ട് മകൻ അവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ ബാലനെ രക്ഷിക്കാൻ ആരും തന്നെ ഉണ്ടായുള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ പോകണ്ട, എന്തായെന്ന് അറിയട്ടെ, ഞാൻ വേഗം തന്നെ അവളെ വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞു ഫോൺ എടുത്ത് മിത്രയെ വിളിക്കാം. മിത്ര അന്നേരം ആര്യൻ വിളിക്കുന്നോ നോക്കിയിരിക്കുക. അപ്പോൾ ആര്യൻ എന്താ വരാത്ത, ആര്യൻ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം നീ വെറുതെ ബഹളം വെക്കണ്ട, കുഴപ്പമൊന്നുമില്ല, അച്ഛൻ ഇവിടെ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അയ്യോ അങ്കിളിന് എന്താ പറ്റിയേ, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം അച്ഛനൊരു പാമ്പിൻ്റെ കടിയേറ്റെന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്, നീ പേടിക്കണ്ട, ഞാനിപ്പോൾ വിളിച്ചതേ നീ വീടൊക്കെ ഭദ്രമായിട്ട് പൂട്ടി ആഹാരം കഴിച്ച് കിടന്നോളാൻ പറയാനാണെന്ന് പറഞ്ഞു. പിന്നെ പേടിക്കാനൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആര്യ കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്കിൾ ഈ ഒരു അവസ്ഥയിൽ അവിടെ ഇരിക്കുമ്പോൾ ആര്യൻ അവിടെ ഒറ്റയ്ക്ക് നിന്നാൽ ശരിയാവില്ല എന്ന് മിത്ര പറഞ്ഞു. അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ദേ നീ കതകൊക്കെ അടച്ചേ നന്നായിട്ട് കുറ്റിയൊക്കെ ഇട്ട് കയറി കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ബാലൻ്റെ കാര്യം പറഞ്ഞിട്ട് മിത്ര ആര്യനെ സംസാരിച്ച് ഫോണൊന്ന് കട്ട് ചെയ്തു. ഈ സമയത്ത് അവിടെ ആര്യനെ ഒറ്റയ്ക്ക് നിർത്തിയാൽ ശരിയാവില്ലെന്ന് പറഞ്ഞു മിത്ര ഫോൺ എടുത്ത് അടുത്തയാളെ വിളിക്കാൻ തുടങ്ങി. ഈ സമയം ഐസുവിൻ്റെ മുന്നിൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തു നിൽക്കും. ഈ സമയത്ത് നമ്മുടെ മിത്ര ബാഗുമായിട്ട് പോവുക കേട്ടോ. അങ്ങനെ ബാഗും എടുത്ത് രാത്രിക്ക് രാത്രി മിത്ര വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണു. ഇതൊന്നും പാവം ആര്യൻ അറിയുന്നില്ല. ആര്യൻ അറിയാതെ നേഴ്സ് വിളിച്ചിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ ഓക്സിജൻ മാസ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മകൻ വന്ന് അച്ഛനെ കാണുന്നു. അങ്ങനെ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഇവിടെ ഒരു മെഡിസിന് കുറവുണ്ട്, ചിലപ്പോൾ പുറത്തുനിന്ന് ആ മെഡിസിൻ എന്ന് മേടിക്കേണ്ടി വരും, അത് പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഡോക്ടർ എന്ന് പറഞ്ഞു. അങ്ങനെ ആരും അത് കേട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ അവിടെ വീട്ടിലെ അമ്മയും അതുപോലെ നമ്മുടെ ഗോമതി, അതായത് ഗോമതിയും ആകാശം കൂടെ സംസാരിക്കുക. അച്ഛൻ വന്നില്ലേന്ന് ചോദിച്ചു. അച്ഛൻ കുറച്ച് നേരത്തെ ഇറങ്ങിയല്ലോ, അപ്പം നേരത്തെ വരണമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇറങ്ങിയത്, അപ്പം എന്താണെന്ന് ചോദിച്ചു. മീൻ വന്നു. മോളെ അച്ഛൻ കടയിൽ നിന്ന് നേരത്തെ ഇറങ്ങിയെന്ന്, ഒരു 2 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും അച്ഛൻ ഇറങ്ങിയിട്ട്.
ഇനി രാമേട്ടനുമായിട്ട് എങ്ങോട്ടെങ്കിലും പോയി കാണുമോ? ഏയ്, ഞാൻ രാമേട്ടനും ഒരുമിച്ചല്ലേ കടയിൽ നിന്ന് ഇറങ്ങിയേ, രാമേട്ടൻ വീട്ടിലേക്കും പോയി. ഷോ, അച്ഛൻ ഉടനെ വരും അമ്മേ, അമ്മ ചുമ്മാ ടെൻഷൻ അടിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആകാശം വരാം. അപ്പോൾ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ അത് സ്വിച്ച് ഓഫാ. അത് എൻ്റെ കൃഷ്ണ, എൻ്റെ ഏട്ടനൊന്നും വരുത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഈ സമയം കൊണ്ട് നമ്മുടെ മിത്ര ഹോസ്പിറ്റലിലെത്തി. ആര്യ എന്നും പറഞ്ഞു. അപ്പോൾ നീയോ എന്തിനാ ഈ രാത്രി നീ ഇങ്ങോട്ട് വന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാനിവിടെ ഉണ്ട്, നീ ഇങ്ങോട്ട് വരണ്ടാന്ന്. അതും ഈ രാത്രിയിൽ ഒറ്റയ്ക്ക്. ഇത് എന്താ മിത്ര? എൻ്റെ കുടുംബത്തിലൊരാൾക്ക് ആവശ്യം വന്നാൽ ഞാൻ രാത്രിയെന്നോ പകലെന്നോ എന്നൊന്നും നോക്കാറില്ല എന്ന് മിത്ര അന്നേരം പറഞ്ഞു. ആര്യ, ദേ അങ്കിളിന് ഇങ്ങനെ ഒരു ആപത്ത് വന്നോന്ന് അറിഞ്ഞാൽ എനിക്കവിടെ നിൽക്കാൻ പറ്റുമോ ആര്യ? പറ്റില്ല ആര്യ എന്നും പറഞ്ഞു മിത്ര. ഏതായാലും ഞാൻ അങ്കിളിനെ ഒന്ന് കാണട്ടെ. അങ്കിൾ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ICUയിലാണെന്ന് പറഞ്ഞു. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല, ഇത് എവിടെ വെച്ചാ സംഭവിച്ചേ? ദേ നമ്മുടെ വീടിനടുത്ത് വെച്ചിട്ടാണെന്ന് പറയുമ്പോൾ, നമ്മുടെ വീടിൻ്റെ അടുത്ത് വെച്ചോ? ആ, അവിടെ വെച്ച് തന്നെയാണെന്ന് പറഞ്ഞു. അങ്കിൾ എന്തിനാ അവിടെ വന്നേ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് നമ്മുടെ ആരും പറയുക. ഇനി നമ്മളെ കാണാനോ മറ്റോ വന്നതാണോ? അറിയില്ലെന്ന് പറഞ്ഞില്ലേ നിന്നോട്, നീ ഇങ്ങനെ ചോദിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അച്ഛൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു ഡോക്ടർ. അപ്പോൾ വലിയ ടെൻഷൻ്റെ കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ ആ ഒരു നേഴ്സ് എന്തോ റിപ്പോർട്ടുമായിട്ട് വന്നു. അത്യാവശ്യമായിട്ട് ഈ മരുന്ന് വേണമെന്നും പറഞ്ഞ് ഇവിടെ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, സാധാരണ ടൗണിലെ മെഡിക്കൽ സ്റ്റോറിൽ അത് കിട്ടും, അതിപ്പോൾ അടച്ചു കാണുമായിരിക്കും, പക്ഷേ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചേ പറ്റൂ ഓക്കെ എന്ന് പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആര്യനാണെങ്കിൽ അത് ഏക്കുകയും ചെയ്തു. അതിനുശേഷം ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക. കാശിൻ്റെ കാര്യമാണോ ആര്യൻ ആലോചിക്കുന്നേ എന്നിങ്ങനെ ചോദിച്ചു മിത്ര അന്നേരം. അപ്പോൾ അതെ എന്ന് പറഞ്ഞു. 500 രൂപ എൻ്റെ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മിത്ര ദാ എന്നും പറഞ്ഞുകൊണ്ട് ഈ പൈസ അങ്ങ് എടുത്ത് കൊടുത്തു. ഇതെവിടുന്നാ നിനക്ക് ഈ കാശ് കിട്ടിയേ? അന്ന് രാമേട്ടൻ തന്നില്ലേ സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞിട്ട്, ഞാനിപ്പോൾ അത് കയ്യിൽ കരുതിയതാണെന്ന് പറഞ്ഞു. ദാ ഇത് പിടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മിത്ര കൊടുക്കുക. എല്ലാ അർത്ഥത്തിലും ആര്യന് ഉത്തമയായ ഭാര്യയാണ് മിത്ര എന്ന് ആര്യൻ തന്നെ തിരിച്ചറിയുന്നു. അങ്ങനെ ആര്യൻ മരുന്ന് മേടിക്കാനായിട്ട് അവിടെ നിന്ന് പോന്നു. മിത്ര ഇങ്ങനെ നമ്മുടെ അച്ഛന് കാവലായിട്ടും ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ധർമ്മനെ വിളിക്കുക നമ്മുടെ ആര്യൻ. അപ്പം മാമനിപ്പോൾ പുറത്താണോ വീട്ടിലാണോ എന്ന് ചോദിച്ചു. അപ്പം എടാ ഞാൻ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, എന്താടാ കാര്യം, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പം മാമ വീട്ടിൽ ചെന്നേ ആകാശേട്ടനെയും കൂട്ടി ഒന്ന് സിറ്റി ഹോസ്പിറ്റൽ വരെ വരണമെന്ന് പറഞ്ഞു, ഒരു അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞപ്പം ഹോസ്പിറ്റലിലോ, എന്താടാ കാര്യം, എന്താ പ്രശ്നം? പേടിക്കാനൊന്നുമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛനെ ഇവിടെ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അയ്യോ എന്താടാ അളിയനെന്താടാ പറ്റിയേ, എന്ത് പറ്റിയടാന്ന് ചോദിച്ചുകൊണ്ട് ധർമ്മം വെപ്രാളം കൂട്ടുമ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നേ, അതെ ഇപ്പോൾ അമ്മയും ഏട്ടത്തിയും ഇതൊന്നും അറിയണ്ട, അവരെ അറിയിച്ച് പ്രശ്നമാക്കുകയും വേണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവരെ പിന്നെ അറിയിക്കാം, ഇപ്പം നിങ്ങൾ വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ആ ശരിടാ ഞാൻ വേഗം വരാടാന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ധർമ്മം വീട്ടിലേക്ക് പറന്ന് പോവുക. ഈ സമയത്ത് അവരവിടെ എല്ലാവരും കൂടെ ചിരിയും കളിയൊക്കെ ആയിട്ടിരിക്കുക. പക്ഷെ ഗോമതി മാത്രം അച്ഛൻ വരാത്തതിൻ്റെ ആ ഒരു, അതായത് ബാലൻ വരാത്തതിൻ്റെ ഒരു ടെൻഷനിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേര പര നടക്കുവാണ്. അപ്പോൾ അച്ഛൻ വരുന്നില്ലല്ലോ അച്ഛൻ വരുന്നില്ലല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ നീ ഇങ്ങനെ വിഷമിക്കാതെ, അമ്മ ഇങ്ങനെ വിഷമിക്കാതെ എന്ന് ആകാശ് പറഞ്ഞു. അച്ഛൻ ഇപ്പോൾ വരുമെന്നും പറഞ്ഞു.
അങ്ങനെ ഇവർ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. നമുക്ക് ഒരു അരമണിക്കൂർ കൂടി നോക്കാം. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ആ ധർമ്മം വന്നപ്പോൾ ബാലേട്ടൻ എന്ത് ധർമ്മാന്ന് ചോദിച്ചു. അവൻ അവിടെ നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കും. അപ്പോൾ ഈ പരസ്പര ബന്ധമില്ലാത്ത രീതിയിൽ ധർമ്മം സംസാരിക്കുന്നു. എന്താ കാര്യം, നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം അളിയനെ അവിടെ രാമേട്ടൻ്റെ വീട്ടിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. ദേ ഏട്ടൻ്റെ ഫോണിൽ ചാർജ് തീർന്നു പോയെന്നീ. ഓ, അയാളുടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചായിരുന്നു. ആകാശിനെ വിളിച്ചുകൊണ്ട് കടയിലോട്ട് ചെല്ലാൻ പറഞ്ഞു. കടയിലെ രാത്രി ഒരു ലോഡ് വരുമെന്നാണ് പറഞ്ഞത്. ഓ, ഇപ്പോഴേ എനിക്കൊരു സമാധാനമായത്. പിന്നെ ചാർജ് തീർന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഫോണിൽ നിന്ന് ഇങ്ങോട്ട് വിളിക്കാമായിരുന്നല്ലോ. അതത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നും അല്ലല്ലോ ചേച്ചി. അതുതന്നെ എന്നെ വിളിച്ച് പറഞ്ഞല്ലോ. അപ്പം ഞാനും കൂടെ വരണം മാമ. അപ്പോൾ വേണ്ടടാ, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ആകാശ വാടാന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ പോവാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ ഇവർക്കൊന്ന് സമാധാനമായത്. ഈ സമയത്ത് ബാലൻ പതുക്കെ പതുക്കെ കണ്ണ് തുറക്കുന്നു, മിത്ര ഇങ്ങനെ കാവലായിട്ട് ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാം. ടാറ്റാ.